ഹലോ, അസ്സലാമു അലൈക്കും. CHATTHIRIയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ബാംഗ്ലൂർ വിശേഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ബാംഗ്ലൂരിലെ കുറച്ച് വിശേഷങ്ങൾ കൂടിയുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നമ്മുടെ സമയവും സൗകര്യമൊക്കെ അനുസരിച്ചിട്ട് ഞാൻ കുറച്ച് വിശേഷങ്ങൾ കൂടി നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുമെന്ന്. അപ്പോൾ അതുമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഞാൻ കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണിത് കുറച്ച് വൈകിയത്. അപ്പോൾ നമ്മുടെ ബാംഗ്ലൂർ വിശേഷങ്ങളുടെ മൂന്നാമത്തെ എപ്പിസോഡാണ് കേട്ടോ ഇത്. എന്തായാലും നമ്മൾ സമയമൊന്നും കളയുന്നില്ല, നമുക്ക് വിശേഷങ്ങളിലോട്ട് പോവാം. ബാ. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പ്രധാനമായിട്ടും കാണിക്കുന്നത്, നമ്മൾ ഇന്നൊരു യാത്ര പോവാണ്. വേറെ എങ്ങോട്ടുമല്ല, നമ്മൾ കുറച്ച് പർച്ചേസിങ്ങിന് വേണ്ടി പോവാണ്. അപ്പോൾ ഇവിടെ കുറേ പർച്ചേസിങ്ങിൻ്റെ സ്പോട്ടുകളുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങോട്ട് പോകണമെങ്കിലും ഫസ്റ്റ് ഒന്ന് മെജസ്റ്റിക്കിൽ പോകണം. മെജസ്റ്റിക്കിൽ പോയിട്ട് പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ മെജസ്റ്റിക്കിൽ പോയിട്ട് പോകുന്നതാണ് എനിക്കൊരു റാഹത്തായിട്ട് തോന്നുന്നത്. അവിടെ ഇറങ്ങിയിട്ട് കുറച്ചൊന്ന് കറങ്ങിയിട്ട് വേറെ സ്ഥലങ്ങളിലേക്ക് പോകാനാണ് നമ്മുടെ പ്ലാന്. അങ്ങനെ നമ്മൾ മെജസ്റ്റിക്കിൽ എത്തിയിരിക്കുകയാണ്. മെജസ്റ്റിക്കിൽ എത്തിക്കഴിയുമ്പോൾ നമുക്കടുത്ത് ഈ ഒരു പാലം ഇറങ്ങുന്ന ആ ഒരു സ്ഥലത്ത് നമുക്ക് കുറച്ച് എന്താണ് കച്ചവടങ്ങളൊക്കെ ഉണ്ട്, തെരുവോര കച്ചവടങ്ങൾ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കാണാം. അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് മേടിക്കാം, അല്ലെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം. എന്തായാലും അവിടെ കൂടി നടക്കുന്നത് ഭയങ്കര രസമാണ്. പക്ഷേ ഇങ്ങനെ ഇറങ്ങുമ്പോൾ തന്നെ നമുക്കുണ്ടല്ലോ മാങ്ങ, അതുപോലെ തന്നെ പേരയ്ക്ക, ഇതൊക്കെ ഇങ്ങനെ മസാലകൾ ഇട്ടിട്ട് നമുക്ക് തരും. ഒരു പ്രത്യേകതരം മസാലയാണ്. സാധാരണ നമ്മൾ ഉപ്പും മുളകും ഒക്കെ ഇടുന്ന പോലെയല്ല, ഇതിൽ കുറച്ചൊരു എന്തൊക്കെയോ ഫ്ലേവർ കൂടി നമുക്ക് അത് കഴിക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അത് എനിക്കത് അങ്ങനെ കഴിക്കുന്നത് അത്ര ഇഷ്ടമല്ല, എനിക്ക് പ്ലെയിനായിട്ട് കഴിക്കുന്നതാണ് ഇഷ്ടം. പക്ഷേ അധികം പേരും അങ്ങനെ കഴിക്കുന്നത് കാണുന്നുണ്ട് അവിടെ നിന്ന്. പിന്നെ ഇതാ ഇങ്ങനെ കുറേ നട്ട്സിൻ്റെ ഉന്തുവണ്ടികളൊക്കെ ഇങ്ങനെ വെച്ച് നമുക്ക് കാണാൻ പറ്റും. അതിനൊക്കെ വലിയ വിലയൊന്നുമില്ല കേട്ടോ, കുറഞ്ഞ വിലകളേ ഉള്ളൂ. പിന്നെ ഈ ഇലക്ട്രോണിക്സിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതിനൊക്കെ വളരെ കുറഞ്ഞ റേറ്റാണ്. അതേപോലെ തന്നെ നമ്മളെ ഈ ബ്ലൂടൂത്ത് സ്പീക്കറുകളുണ്ടല്ലോ, പല പല ടൈപ്പിലുള്ളത്, അതിനൊക്കെ നല്ല വിലക്കുറവാണ്. അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു സ്പോട്ടിലേക്ക് പോയാൽ മതിയാവും. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് വീട്ടിലിടാനുള്ള ഡ്രസ്സുകളുണ്ടല്ലോ, അങ്ങനത്തതൊക്കെ ചീപ്പ് റേറ്റിൽ ഈ ഒരു സ്ഥലത്ത് നിന്ന് കിട്ടാറുണ്ട്. ഇത് മെജസ്റ്റിക്കിൻ്റെ ആ ഒരു പാലത്തിൻ്റെ അടിവശമാണ്. ഒരു അണ്ടർഗ്രൗണ്ട് പോലത്തെ ഒരു, അത്ര അണ്ടർഗ്രൗണ്ട് അല്ല, എന്നാലും ഒരു അണ്ടർഗ്രൗണ്ട് പോലെയാണ്. ആ സ്റ്റെപ്പൊക്കെ ഇറങ്ങി വന്നിട്ട് ഇങ്ങനെ ഈ ഒരു ഭാഗത്തുകൂടി നമുക്ക് കുറച്ചുള്ളിലോട്ട് പോയാൽ അപ്പുറത്ത് നമുക്ക് ഈ സ്ട്രീറ്റിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വിൽക്കുന്ന സ്ഥലവും കൂടി കാണാൻ പറ്റും. അതേപോലെ തന്നെ ഇവിടെ നമ്മുടെ ഈ ബാഗുകളുണ്ടല്ലോ, നല്ല ക്വാളിറ്റിയുള്ള ബാഗുകളാണ്. അല്ലാതെ ഇപ്പോൾ റോഡ് സൈഡിൽ നിന്ന് കിട്ടുന്നതുകൊണ്ട് ബാഗിന് ഒരു കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. അതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് പിന്നെ നേരെ വന്നത് ചിക്പേട്ടിലേക്കാണ്. ഇവിടെയും നല്ല ചീപ്പ് റേറ്റിൽ സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരുപാട് ഷോപ്പുകളുണ്ട്. പിന്നെ ഇങ്ങോട്ടേക്ക് നേരത്തെ നമ്മൾ വന്ന സമയത്തും നമുക്ക് അറിയാം, ഇവിടെ ഒരുപാട് പർദ്ദകളുടെയൊക്കെ ഷോപ്പുണ്ട്. ഇവിടെ ഇരുന്നൂറ് രൂപ മുതൽ പർദ്ദകൾ കിട്ടും. അപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്ന പർദ്ദയ്ക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിന് ആ ഒരു വിലേനേക്കാളും മതിപ്പുള്ള ടൈപ്പിലുള്ള പർദ്ദയുണ്ട്. പിന്നെ അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടുന്നതൊക്കെ നല്ല രസമുള്ള പർദ്ദകളാണ്.
പിന്നെ ഇനിയിപ്പോൾ നമുക്ക് കൂടിയ വിലയ്ക്കുള്ള പർദ്ദയാണ് വേണമെങ്കിൽ നമുക്ക് അകത്തുള്ള ഷോപ്പിലൊക്കെ കയറിയിട്ട് നല്ല പർദ്ദകളൊക്കെ അവിടെ നിന്നും നമുക്ക് സെലക്ട് ചെയ്യാം. നമുക്ക് നല്ലോണം ബാർഗൻ ചെയ്യാനൊക്കെ അറിയണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി വിലയൊക്കെ കുറച്ചിട്ടാണ് ഇവിടെ നിന്ന് തരിക. അപ്പോൾ അതിന് ഹിന്ദിയൊക്കെ നന്നായിട്ട് അറിയണം. പിന്നെ നമ്മൾ ഉള്ള ഉള്ള ഭാഷ വെച്ചിട്ട് മാക്സിമം നമ്മൾ ഒക്കെ ബാർഗൻ ചെയ്തിട്ടൊക്കെയാണ് മേടിച്ചത്. അങ്ങനെ പിന്നെ നമ്മളത് ഇവിടെ കുറേ പാത്രങ്ങൾ, കപ്പുകൾ ഇങ്ങനെയൊക്കെ ഇതൊക്കെ കാണുമ്പോൾ നമ്മളെന്തായാലും പെണ്ണുങ്ങൾക്ക് പ്രത്യേകിച്ച് അവിടെ നിന്ന് പോകും നമ്മൾ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് പാത്രങ്ങൾ. പിന്നെ എല്ലാം കൂടി നമുക്ക് കെട്ടിപ്പൊക്കി നമ്മൾ വിമാനത്തിലാണ് തിരിച്ച് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സാധനങ്ങൾ എന്തായാലും എടുക്കാൻ പറ്റില്ല. ഇനി എടുത്താൽ തന്നെ നമ്മൾ രണ്ടുപേരും പ്ലാൻ ചെയ്തിരിക്കുന്നത് നമുക്കത് പാർസൽ ചെയ്യാം എന്നാണ്. അങ്ങനെയുള്ള ഇതിലാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത് കൈയൊക്കെ വീശിയിട്ടാണ്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ നമ്മളൊരു രണ്ട് ബാഗ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ എടുത്ത സാധനങ്ങളൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ തിരിച്ചുള്ള ഹോസ്റ്റലിലേക്ക് പോകണമെങ്കിൽ നമുക്ക് ബാഗ് അത്യാവശ്യമാണ്. അങ്ങനെ നമ്മൾ ഹോസ്റ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ബാഗൊക്കെ മേടിച്ച് അതിലാണ് നമ്മൾ വാങ്ങിയ സാധനങ്ങളൊക്കെ വെച്ചത്. അങ്ങനെ നമ്മുടെ കൂടെ എൻ്റെ ബ്രദറും കൂടി ഉണ്ടായിരുന്നു ചിക്പേട്ടിൽ ഇങ്ങനെ കറങ്ങി നടക്കാൻ. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലോട്ട് പോയി. അപ്പോൾ നമ്മൾ ഇന്ന് എന്തായാലും കുറച്ച് സ്ഥലങ്ങളൊക്കെ കവർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത് ഈ പർച്ചേസിങ്ങും കാര്യവുമായിട്ട്. കാരണം നമ്മളുള്ള സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഒരുപാട് ദൂരമുണ്ട്. അപ്പോൾ അത് എപ്പോഴും എപ്പോഴും വരാൻ നമുക്ക് മടി വരും. തിരിച്ച് ഇവിടുന്ന് പോകുമ്പോൾ പിന്നെ നമുക്ക് ക്ലാസ് ഉണ്ടല്ലോ പിറ്റേ ദിവസം. അപ്പോൾ ഒരു ക്ഷീണവും കാര്യവും ഒക്കെ എനിക്കൊക്കെ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ എപ്പോഴും വരാതിരിക്കാൻ ഇന്ന് കുറേ സ്ഥലങ്ങൾ കറങ്ങുന്നുണ്ട്. പിന്നെ ചക്ക കണ്ടാൽ പറയണ്ടല്ലോ, എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം ഞാനും എൻ്റെ ഈ തയും രണ്ടുപേരും ചക്കഭ്രാന്തന്മാരാണ്, ഭ്രാന്തികളാണ്. അപ്പോൾ നമ്മൾ പിന്നെ എവിടെ ചക്ക കണ്ടാലും മേടിക്കും. ഇവിടെയാണെങ്കിൽ പൊന്നും വില കൊടുത്തിട്ടാണ് നമ്മൾ ചക്ക മേടിച്ചിരിക്കുന്നത്. നേരത്തെ നമ്മൾ വേറൊരു സ്ഥലത്ത് നമ്മൾ ആ ഒരു ഹോസ്റ്റലിൻ്റെ അടുത്തുള്ള സ്ഥലത്ത് നിന്ന് ചക്ക മേടിച്ചപ്പോൾ നമുക്ക് ഏഴ് ചുള കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് നമുക്ക് പക്ഷേ അമ്പത് രൂപയ്ക്ക് ആറ് ചുളയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടുത്തെ ചക്കയ്ക്ക് ഇപ്പോഴത്തെ കിട്ടിയിരുന്ന നമ്മളെ ഈ ഒരു ചക്കയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല മുഴുത്ത ചക്കയാണ്. അങ്ങനെ ചുളയൊക്കെ അവർ വൃത്തിയാക്കിയൊക്കെ തരുന്നുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് എടുത്ത് കഴിച്ചാൽ മതി. അങ്ങനെ കയ്യിലേക്ക് ചവറോ അങ്ങനെയൊന്നുമില്ല. അങ്ങനെ തിരിഞ്ഞപ്പോഴാണ് നമുക്ക് സർബത്ത് വിൽക്കുന്ന ഒരാളെ കണ്ടത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഒരു രണ്ട് ഗ്ലാസ് സർബത്തൊക്കെ മേടിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മൊഹബത്ത് കാ സർബത്തുണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ്. എന്നാൽ അതല്ല താനും, ഭയങ്കര ടേസ്റ്റായിരുന്നു. എന്തോ ഒരു ടേസ്റ്റ്. ഞാനിങ്ങനെ പറയുന്നുണ്ട് നോമ്പിനൊക്കെ കിട്ടണം അമ്മാതിരി ഒരു ഫീലാണ്. നോമ്പിന് നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഇങ്ങനത്തെ സർബത്തൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര ഒരു ആശ്വാസമല്ലേ. അങ്ങനെ അതൊക്കെ കുടിച്ചിട്ട് കല്യാണത്തിൻ്റെ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു സ്ഥലത്താണ് ഇപ്പം നമ്മളെത്തിയിരിക്കുന്നത്. കല്യാണ പെണ്ണിന് ഇടാനുള്ള ഡ്രസ്സുകൾ, പിന്നെ അണിയാനുള്ള ആഭരണങ്ങൾ, നമ്മൾ ഈ റോഡ് കൂടൊക്കെ എടുക്കൂലേ അങ്ങനത്തെ ആഭരണങ്ങൾ, ഇതൊക്കെയും ഹോൾസെയിൽ റേറ്റിൽ കിട്ടുന്ന ഷോപ്പുകളാണ് ഈ ഭാഗത്തുള്ളത്. നമ്മൾ പിന്നെ ആ ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോയിട്ടില്ല. നമ്മൾ വന്നിരിക്കുന്ന നേരെ ഈ കല്യാണ ഡ്രസ്സൊക്കെ കിട്ടുന്ന ഷോപ്പിലേക്കാണ്. ഭയങ്കര വിലക്കുറവിലാണ് കേട്ടോ ഇവിടെ നിന്ന് സാധനങ്ങൾ കിട്ടുക. ഞാനിങ്ങനെ വിചാരിക്കുന്നു, നമ്മളെ വീട്ടിൽ ആരെതെങ്കിലും കല്യാണം ഇപ്പോൾ ഉണ്ടായിരുന്നുവെങ്കിൽ നമുക്കിവിടെ നിന്ന് മേടിച്ചുകൊണ്ട് പോകാമായിരുന്നു. മൂവായിരം രൂപ രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്കൊക്കെ എന്തു നല്ല കല്യാണ ഡ്രസ്സുകളാണ്. ഓരോരോ ഫങ്ഷൻ ഇടാൻ വേണ്ടിയിട്ടുള്ള കുറേ ഡ്രസ്സ് ഐറ്റംസൊക്കെ അവിടെ തരുന്നുണ്ട്. അത് മാത്രമല്ല ഒക്കെയും ചീപ്പ് റേറ്റിലാണ്. പിന്നെ നമ്മളിതുവരെ കാണാത്ത ടൈപ്പിലുള്ള കല്യാണ ഡ്രസ്സുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. നമ്മളിങ്ങനെ ഞാനൊക്കെ മനസ്സിലിങ്ങനെ ഓരോ പാകിസ്ഥാൻകാരുടെ ഡ്രസ്സൊക്കെ കാണുമ്പോൾ ഭയങ്കര കൊതി തോന്നും. അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഫൈവ് തൗസൻഡിനൊക്കെ അവിടെ നിന്ന് കിട്ടാറുണ്ട്, കിട്ടുന്നുണ്ട്. പിന്നെ ഇപ്പം നമുക്കത് ആവശ്യമൊന്നുമില്ലല്ലോ. അങ്ങനെ ആരെങ്കിലുമൊക്കെ കല്യാണ പർച്ചേസിങ്ങൊക്കെ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ഈ ഒരു സ്ഥലത്തൊക്കെ വന്നിട്ട് നിങ്ങൾ എടുക്കുക. കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ നല്ല ചീപ്പ് റേറ്റിൽ കല്യാണ സാധനങ്ങളൊക്കെ കിട്ടും, കല്യാണത്തിനുള്ള ഡ്രസ്സുകളൊക്കെ കിട്ടും ഇവിടെ നിന്ന്. പിന്നെ ഞാൻ മോൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ഈ ഹെയർ ആക്സസറീസൊക്കെ വിൽക്കുന്ന ഒരു സ്ട്രീറ്റിലുള്ള ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുകയാണ്. അവിടെ നിന്ന് കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു, ഒക്കെയും കുറഞ്ഞ വിലയ്ക്കാട്ടോ. അതൊക്കെ ഭയങ്കര ലാഭമാണ് ഈ ഒരു ഭാഗത്തുനിന്ന് മേടിക്കാൻ. നല്ല ഭംഗിയുള്ള ഹെയർ ആക്സസറീസൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ ഞാൻ കുറേയൊക്കെ അവിടെ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെയല്ലേ സ്ട്രീറ്റിൽ ഇങ്ങനെ കുറേ എന്താണ് കമ്മലുകളും അതുപോലെയൊക്കെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെയുള്ള ആൾ കമ്മൽ പ്രിയയാണ്. അപ്പോൾ ആളവിടെ നിന്ന് കമ്മലൊക്കെ മേടിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വന്നിരിക്കുന്നത് ശിവാജി നഗറിലേക്കാണ്. പിന്നെ നമ്മൾ അവിടെ നിന്നും കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് തിരിഞ്ഞപ്പോഴാണ് ഇത് ഇവിടുത്തെ ഒരു മാർക്കറ്റിലേക്ക് നമ്മളെത്തി. അപ്പോൾ ആ ഒരു സ്ഥലത്താണ്, വലിയൊരു മാർക്കറ്റിലെ ഒരു കുഞ്ഞു മാർക്കറ്റായിരുന്നേ നമ്മളെത്തിയിരിക്കുന്നത്. വലിയ മാർക്കറ്റൊക്കെ ഉണ്ട് അപ്പുറത്ത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ എന്താണ് പേരയ്ക്ക ഒക്കെ വിൽക്കുന്ന ഒരു ആളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പറയുന്നത് അവരെ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നിരിക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ അത് കണ്ടപ്പോഴും അതിൻ്റെ ആ മണമൊക്കെ ഉണ്ടല്ലോ, നമ്മളൊക്കെ നല്ലോണം മണം അടിച്ചിട്ടാണ് നമ്മൾ ആ ഭാഗത്തേക്ക് തന്നെ പോയത്. അമ്മാതിരി മണമുണ്ട്, നല്ല ടേസ്റ്റുള്ളൊരു മണമില്ലേ പേരയ്ക്ക ഇങ്ങനെ നല്ലോണം പഴുത്ത് നിൽക്കുമ്പോൾ. അങ്ങനെ മേടിച്ചതാണ്. ശരിക്കും പറഞ്ഞാൽ അവർ പറഞ്ഞ സത്യമാണ്, നമുക്ക് കഴിച്ചപ്പോൾ തന്നെ തോന്നി. നല്ല ഉള്ളൊക്കെ നല്ല റോസ് കളറിലുള്ള പേരയ്ക്കയായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ട് കിലോ ഒക്കെ മേടിച്ച് എന്താണ് ഓട്ടോയിലിരിക്കുമ്പോൾ തന്നെ തിന്നാനും തുടങ്ങി. നമ്മുടെ കയ്യിൽ മിനറൽ വാട്ടർ ഉണ്ടായിരുന്നു നമ്മൾ കുടിക്കാൻ മേടിച്ചത്. അപ്പോൾ അത് വെച്ച് കഴുകിയിട്ടാട്ടോ നമ്മൾ കഴിക്കുന്നതല്ല, അത് കഴുകാതെ അല്ല കേട്ടോ തിന്നുന്നത്. അങ്ങനെ നമ്മൾ പേരയ്ക്കയൊക്കെ തിന്ന് അങ്ങനെ നമ്മൾ നമ്മുടെ ഹോസ്റ്റലിലേക്ക് പോകാൻ വേണ്ടിയാണ്. പിന്നെ ഞാനല്ലേ ഈ ഒരു പപ്സ് എന്തിനാണ് കാണിക്കുന്ന ഒരു ഡൗട്ട് ഉണ്ടാവും നിങ്ങൾക്ക്. അപ്പോൾ ഇതെന്തിനാണെന്നറിയോ കാണിക്കുന്നത്? ഞാൻ ആദ്യമായിട്ട് കേട്ടോ പപ്സിൻ്റെ ഉള്ളിൽ മുഴുവനായിട്ട് മുട്ട വെച്ചിരിക്കുന്ന ഒരു പപ്സ് കാണുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ സാധാരണ കണ്ടിട്ടുള്ളത് ഹാഫ് ആയിട്ടുള്ള മുട്ട അല്ലേ, ഒരു മുട്ടേനെ പകുതി മുറിച്ചിട്ടുള്ള ആ ഒരു പപ്സാണ് ഞാൻ ഇതുവരെയായിട്ട് നമ്മളെ കേരളത്തിൽ നിന്നൊക്കെ കഴിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഈ ഒരു കേരളക്കാരുടെ ഒരു ഹോട്ടലല്ലേ ഞാൻ പറഞ്ഞിട്ടില്ലേ നമ്മൾ ചായ കുടിക്കാനൊക്കെ വരുന്നത്, ഇവിടുത്തെ ഈ പപ്സിൻ്റെ ഉള്ളിൽ മുഴുവനായിട്ട് മുട്ട വെച്ചിട്ടാട്ടോ മുട്ട പപ്സ് കിട്ടുന്നത്. അപ്പോൾ അതെനിക്കൊരു കൗതുകമായിരുന്നു, അതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് കാണിച്ചത്. അപ്പോൾ നമ്മളിടയ്ക്ക് ഇങ്ങോട്ടേക്ക് ചായ കുടിക്കാൻ വരും. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പപ്സും ഈ ഒരു ലൈമും അതേപോലെ ചായയും അതൊക്കെ നമ്മൾ കുടിക്കാറുണ്ട്.
അങ്ങനെ വന്ന ഒരു ദിവസം ഇത് എന്തായാലും കാണിക്കണമെന്നെനിക്ക് തോന്നി, അങ്ങനെ കാണിച്ചതാണ്. പിന്നെയും കുറേ ഐറ്റംസൊക്കെ ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. നല്ല സമൂസ, അതേപോലെ തന്നെ ഇവിടുത്തെ ഒരു ദിൽപസന്ത് എന്ന് പറയുന്ന ഒരു സ്നാക്ക് ഇതൊക്കെ. പിന്നെ അത് സ്വീറ്റ് ആയതുകൊണ്ട് ഞാൻ അതിനത്ര ഇമ്പോർട്ടൻ്റ് അങ്ങനെ കൊടുക്കാറില്ല. കഴിച്ചിട്ടുണ്ട് അത് കുറേ ദിവസമൊക്കെ നമ്മൾ മേടിച്ചുകൊണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു അങ്ങനെ. പിന്നെ ഇവിടുത്തെ തൊട്ടടുത്തൊരു ഫ്രൂട്ട് ഷോപ്പ് ഉണ്ട് കേട്ടോ, ഫ്രൂട്ട്സൊക്കെ വിൽക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു പൈനാപ്പിൾ ഇത് കാണിക്കാൻ എന്താണെന്നറിയോ, നമ്മൾ സാധാരണ നീളത്തിലുള്ള ഒരു പൈനാപ്പിളല്ലേ കണ്ടിട്ടുള്ളത്. ഈ പൈനാപ്പിളിൻ്റെ ഷേപ്പ് കണ്ട ഉരുണ്ടിട്ടുള്ളത്. അപ്പോൾ അവർ പറയുന്നത് ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പൈനാപ്പിളാണെന്ന്. അതുകൊണ്ടാണ് അതും കാണിച്ചത് നിങ്ങൾക്ക്. എന്തായാലും ഞാൻ കാണുന്നതൊക്കെ നിങ്ങളും കണ്ടോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇത് ഈ ഒരു നാരങ്ങ നമ്മളെ നാട്ടിലെ ബബ്ലൂസ് നാരങ്ങ എന്ന് പറയും. ചിലർ ഇതിനെ വേറെ എന്തൊക്കെയോ വിളിക്കുന്നുണ്ട്, എന്തൊക്കെയാണ് വിളിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ ബബ്ലൂസ് എന്നാണ് പറയുന്നത്. ഞാനും എനിക്കറിയാവുന്ന കുറേ ആൾക്കാരും പറഞ്ഞിരിക്കുന്നത് ഇതിനെ ബബ്ലൂസ് എന്നാണ്. എൻ്റെ നാട്ടിലൊന്നും ഇതില്ല, പക്ഷേ ഞാൻ പഠിക്കുന്ന ഹോസ്റ്റലിൻ്റെ അടുത്തിതുണ്ടായിരുന്നു. തിന്നാൻ വലിയ ഗുണമൊന്നുമില്ല. പിന്നെ നമ്മുടെ ഹോസ്റ്റലിൽ ഇത് കൊണ്ടുവന്നിട്ട് ഈ വെള്ള കളറിലുള്ള ഒരു നാരങ്ങാച്ചാർ ഉണ്ടാക്കുമായിരുന്നു. അങ്ങനെയാണ് അതിനെ എനിക്ക് കണ്ടത്. അപ്പോൾ അതിവിടെ നിന്ന് കണ്ടപ്പോൾ വീണ്ടും ഒന്ന് ഓർമ്മ പുതുക്കാനും നിങ്ങൾക്ക് കാണിക്കാനും തോന്നി. പിന്നെ ഇത് ഈ ശിവാജി നഗറിൽ വരുമ്പോൾ നമ്മൾ കാണുന്ന ജുമാ മസ്ജിദാണ്. അങ്ങനെ ഇതൊക്കെ കണ്ടു. പിന്നെ നമ്മൾ തിരിച്ചു വരുമ്പോഴാണ് ദാ ഈ ഒരു സംഭവം കണ്ടത്. ഇതെന്താണെന്നറിയോ? ഇതിനെക്കുറിച്ചിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇതാണ് വിധാനസൗധ, നിയമനിർമ്മാണ സഭ എന്നും അറിയപ്പെടുന്നു. ഇന്ത്യയിലെ ബാംഗ്ലൂരിലുള്ള കർണാടക നിയമസഭയുടെ ആസ്ഥാനമാണിത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ പൂർത്തീകരിക്കപ്പെട്ട ഇത് കർണാടക നിയമസഭയും കർണാടക നിയമസഭ ഉൾപ്പെടുന്ന ദ്വിസഭാ നിയമസഭയെ ഉൾക്കൊള്ളുന്നു. ഇന്ത്യയിലെ സ്വാതന്ത്ര്യാനന്തര നാഗരിക വാസ്തുവിദ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്ന ഇത് കർണാടകയുടെ രാഷ്ട്രീയ സ്വത്വം, വാസ്തുവിദ്യാ അഭിലാഷം, സാംസ്കാരിക പൈതൃകം എന്നിവയുടെ ഒരു നാഴികക്കല്ലായി നിലകൊള്ളുന്നു. പിന്നെയല്ലേ ഈ ഒരു വീഡിയോസൊക്കെ നമ്മൾ ഒറ്റ ദിവസം കൊണ്ടെടുത്തതല്ല കേട്ടോ. നമ്മൾ രണ്ട് മൂന്ന് വീക്കെൻഡിൽ പോയിട്ടുണ്ടായിരുന്നു, നമുക്ക് അവധിയുള്ള ദിവസങ്ങളിൽ. അപ്പോൾ ഒക്കെ ആയിട്ട് എടുത്ത് ഞാനെല്ലാം കൂടി കൂട്ടിച്ചേർത്തിട്ടാട്ടോ നമുക്ക് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ എന്നും പറയുന്ന പോലെ തന്നെ പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോകളും ഒക്കെ ആയിട്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.